Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നൈറ്റി മെറ്റീരിയൽസിൻ്റെ കുറച്ച് അടിപൊളി കളക്ഷൻസ് കാണാം. എല്ലാം ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അജ്രക് പ്രിൻ്റാണ്. അപ്പോൾ ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ കൂടിയാണിത്. ഫസ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ബേസ് കളർ നല്ലൊരു റെഡാണ്. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു അജ്രക് പ്രിൻ്റാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയലൊക്കെ വാങ്ങിച്ചിട്ട് ഇതാ യോക്കിലൊക്കെ കൊടുത്ത് നല്ല അടിപൊളി നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല ഡാർക്ക് ബ്ലാക്ക് ബേസ് കളറിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റ് കൂടി കളർ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. അടുത്തത് മെറൂണാണ് ബേസ് കളറ്. അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ബേസ് കളറ് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Navy blue, maroon, black, red. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് വർദ്ധമാനാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ സിമ്പിളായിട്ട് ചെറിയ പ്രിൻ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ള കളറ് മജന്തയാണ്, ബേസ് കളറ് മജന്തയാണ്. അപ്പോൾ ഇതിലൊരു വൈറ്റ് കളറിൽ വരുന്ന ഒരു ലീ ചെറിയ ചെറിയ ലീഫ് പോലത്തെ ഒരു പ്രിൻ്റാണ്. അപ്പോൾ നിങ്ങൾ ടോപ്പ് ചെയ്യുകയാണെങ്കിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്ത് അങ്ങനെ നല്ല ഒരു കോമ്പിനേഷൻ ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തത് കളർ ചേഞ്ച് ബ്ലൂ ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ റേറ്റ് വന്നിട്ട് വൺ ഫിഫ്റ്റി ത്രീ ആണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. അപ്പോൾ ഇതൊരു ഓറഞ്ച് കളറാണ് ബേസ് കളറിൽ വന്നിട്ടുള്ളത്. അടുത്തത് കളർ ചേഞ്ച് വന്നിട്ടൊരു പീക്കോക്ക് ഗ്രീൻ കളറാണ്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു മെറൂണാണ്. മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതാ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ അടുക്കി വെച്ചതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വർദ്ധമാനാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്.
അടുത്തത് ഋത്തിയാണ് ബ്രാൻഡ്. അപ്പം അതിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പം ഇതിൽ ബാട്ടിക് പ്രിൻറ്റും അതുപോലെ സ്ട്രൈപ്പുമാണ് കേട്ടോ കോമ്പിനേഷൻ. അപ്പം ഇതിൽ പെയർ വന്നിട്ട് എല്ലാം സെയിം ആണ്. അതായത് ഒരു നേവി ബ്ലൂ കളറ് ബേസിൽ വന്നിട്ട് വൈറ്റ് കളറിൽ വന്നിട്ടുള്ള ബാട്ടിക് പ്രിൻ്റാണ്. നെക്സ്റ്റ് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. അപ്പം ഇതിൽ പെയറായിട്ട് വരുന്നത് ഇതാണ്. ഇത് മിക്സ് ആൻഡ് മാച്ചാണ്. പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇത് പെയറല്ലാതെ സിംഗിൾ പീസ് ആണെങ്കിൽ പോലും നല്ല അടിപൊളി ടോപ്പുകളും നൈറ്റിയും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള കളർ ചേഞ്ച് ഇതാണ്. അടുത്തതൊരു blue, magenta, green, yellow, orange കലർന്ന ഒരു യെല്ലോ, ബ്ലൂ. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. പെയർ വന്നിട്ട് എല്ലാത്തിലും സെയിം ആണ്. ഇപ്പോൾ ഹോൾസെയിൽ റേറ്റാണ് സ്ക്രീനിൽ കാണിക്കുന്നത്, വൺ ഫിഫ്റ്റി ത്രീ ആണ് കേട്ടോ. നെക്സ്റ്റ് നമുക്കൊരു അജ്രക് പ്രിൻ്റ് കാണാം. അപ്പോൾ ഇതും വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അജ്രക്ക് കൊണ്ടുവരുമോന്നാണ്. അപ്പോൾ ഇഷ്ടം പോലെ അജ്രക്ക് പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ ഇതുപോലൊരു മുപ്പത് മുപ്പത് നൈറ്റി ആണ് ഒരു ബണ്ടിലിൽ വരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അതനുസരിച്ചാണ് പാക്ക് ചെയ്ത് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് ഒരു കളർ ചേഞ്ച് വന്നിട്ട് നല്ലൊരു റെഡാണ്. റെഡിലാണ് ഈ അജ്രക് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള പ്രിൻറ്റുകളാണെല്ലാം. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ബേസ് കളർ വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത് അജ്രക് പ്രിൻറ്റുകളാണ് കേട്ടോ. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈനാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. Black, maroon, mehndi green, red. അടുത്തത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിൻ്റാണ്.
ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ടോപ്പുകൾ ചെയ്യാനും ഒക്കെ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ പത്തെണ്ണം എടുത്ത് സെയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പത്തെണ്ണത്തിൽ അഞ്ചെണ്ണം പോയെന്ന് വെച്ചാൽ ഒരു അഞ്ചെണ്ണമായി കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ കൂടെ പത്തെണ്ണം കൂടെ ആഡ് ചെയ്ത് വെക്കുക. അങ്ങനെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്. ഇപ്പോൾ ഒത്തിരി ബൾക്കായിട്ട് വെച്ച് ചെയ്യുമ്പോൾ അപ്പോൾ ഡിസൈൻ ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ പുതിയ പുതിയ ഡിസൈൻസ് കാണുമ്പോൾ അത് എടുക്കണം എന്നുള്ള ആഗ്രഹം തോന്നും. അപ്പോൾ പത്തെണ്ണം പത്തെണ്ണം വീതം എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടെ നല്ലതായിരിക്കും. അതിൻ്റെ ബേസ് കളറ് ഒരു നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളതൊരു മെഹന്തി ഗ്രീൻ കളറാണ്. ഇതും നല്ല ഭംഗിയുള്ള അജ്രക്കാണ്. ഇതിൻ്റെ രണ്ട് ബണ്ടിലോളം ഉണ്ടായിരുന്നു. അപ്പം ഒരു ബണ്ടിൽ പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അതായത് ഫുള്ളായിട്ട് തന്നെ ഒരു കസ്റ്റമർ വന്നെടുത്തു. അപ്പം നെക്സ്റ്റ് ഒരു ബണ്ടിലും കൂടെയാണ് സ്റ്റോക്കുള്ളത്. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഇത് കിട്ടുക. ഇതിൻ്റെ ബേസ് കളർ നല്ലൊരു മെറൂണാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണിത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ട് ബേസ് കളർ നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറാണ്. അടുത്തത് റെഡാണ് ബേസ് കളർ വരുന്നത്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. സ്ക്രീനിൽ എഴുതി കാണിച്ചിട്ടുള്ളത് ഹോൾസെയിൽ റേറ്റാണ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. റീറ്റെയിലായിട്ട് അയക്കുമ്പോൾ റേറ്റിൽ വ്യത്യാസം ഉണ്ടാകും. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ അഞ്ച് കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അടുത്തത് ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ അൻമോൾ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ഡിസൈനാണിത്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റായിട്ട് നിങ്ങൾ കാണുന്ന ഒരു ഡിസൈൻ കൂടിയാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ ആ പെയറായിട്ട് വരുന്നത് സ്ട്രൈപ്പാണ്. വളരെ വ്യത്യസ്തമായ മോഡലുകൾ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്രിൻറ്റുകളാണ്. ഇതിൽ നമുക്ക് ഓരോന്നായിട്ട് കളർ ചേഞ്ചസ് കണ്ടു നോക്കാം.
നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ പ്രിൻറ്റും അതുപോലെ തന്നെ സ്ട്രൈപ്പുമാണ് ഇതിൽ പെയറായിട്ട് വരുന്നത്. ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ അയച്ചു തരിക. ഒരു ബണ്ടിൽ എന്ന് പറയുമ്പോൾ മുപ്പതെണ്ണമാണ് വരുന്നത്. അപ്പം അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ കളറാണ്. നെക്സ്റ്റ് വരുന്നത് മജന്തയാണ്. ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ നാല് കളർ ചേഞ്ചസ് വരുന്നുണ്ട്. മജന്ത, യെല്ലോ, റെഡ്, ഗ്രീൻ, ഒരു ബിസ്ക്കറ്റ് കളറ്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.